ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഇതുവരെയുള്ള സീസണിൽ ഏറ്റവും ജനസമ്മതനും സൗമ്യനുമായ വിജയമായിരുന്നു നടൻ മണിക്കുട്ടൻ ഗെയിമിനേക്കാൾ ഉപരി മണിക്കുട്ടൻ്റെ സൗമ്യമായ പെരുമാറ്റത്തിനും സത്യസന്ധതപ്പാണ് മലയാളികൾ കൈയടിച്ചതും വോട്ട് നൽകിയതും സീസൺ മൂന്നിലെ മത്സരാർത്ഥിയായിരുന്നു മണിക്കുട്ടൻ കാലിന് നേരെ പരിക്കുകളോടെയാണ് ഹൗസിൽ മണിക്കുട്ടൻ്റെ വാസം ആരംഭിച്ചത് തുടക്കത്തിൽ പതുങ്ങിയിരിക്കുന്ന പ്രകൃതമായിരുന്നെങ്കിലും പിന്നീട് മണിക്കുട്ടൻ ടാസ്ക് കളിച്ചും പെരുമാറ്റത്തിലൂടെയും മുൻനിരയിലേക്ക് വന്ന് വിജയിയാവുകയായിരുന്നു ഏറെ നാളായി സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും നിറഞ്ഞു നിന്ന മണിക്കുട്ടനെ കരിയർ ബ്രേക്കായിരുന്നു ബിഗ് ബോസ് സീസൺ മൂന്നിലേക്കുള്ള വരവ് പതിനഞ്ച് വർഷത്തോളം കലാരംഗത്ത് നിന്ന് കണ്ടെത്താൻ കഴിയാതെ പോയ വലിയ സ്വപ്നങ്ങൾ പലതും മണിക്കുട്ടൻ ബിഗ് ബോസിന്റെ ഭാഗമായ ശേഷം സ്വന്തമാക്കി പലപ്പോഴും മണിക്കുട്ടൻ പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു സ്വന്തമായ ഒരു വീട് എന്നത് ടൈറ്റിൽ വിന്നറായതോടെ ആ സ്വപ്നവും സഫലമായി പിന്നാലെ വേദിയിൽ കീ സമ്മാനിച്ചെങ്കിലും പിന്നീട് അത് സംബന്ധിച്ച വിളികളൊന്നും വന്നിരുന്നില്ല ശേഷം കോൺഫിഡന്റ് ഗ്രൂപ്പിൽ നിന്ന് വിളിയെത്തി ഉടനെ വീട് മണിക്കുട്ടിന് കൈമാറി സ്വന്തമായൊരു വീടെന്ന് സ്വപ്നം നേടിയപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് മത്സരത്തിൽ എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ട് വിജയത്തിലേക്കുള്ള വോട്ടുകൾ നൽകിയ എൻ്റെ പ്രിയ പ്രേക്ഷകരോട് നിങ്ങൾ തന്ന സ്നേഹസമ്മാനമാണ് എൻ്റെ വീട് അതിനാൽ അതിൻ്റെ പേരും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലൂടെ കുറേ നാളുകൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു എന്നാൽ ഇതുവരെയും ഫ്ളാറ്റിലേക്ക് മണിക്കുട്ടൻ താമസം മാറിയിട്ടില്ല ഫ്ളാറ്റിൽ ചില ജോലികൾ കൂടി പൂർത്തിയാക്കാനുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ മണിക്കുട്ടൻ പറഞ്ഞത് ബിഗ് ബോസിൽ നിന്നും കിട്ടിയ ഫ്ളാറ്റ് ഇപ്പോഴും ഉണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് സരസമായാണ് താരം മറുപടി പറഞ്ഞത് ബിഗ് ബോസിൽ നിന്നും കിട്ടിയ ഫ്ളാറ്റിൽ ഇൻറ്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്ലാറ്റിൽ നന്നായി ഇൻ്റീരിയർ ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ട് കൈ കൂട്ടുമ്പോൾ ലൈറ്റ് കത്തണം അത്തരത്തിൽ ഡിഫറൻറ്റായി ചെയ്യണമെന്ന് കൊണ്ട് ബിഗ് ബോസ് കഴിഞ്ഞാലുടൻ സിനിമകൾ കിട്ടും അതനുസരിച്ച് ഇൻ്റീരിയർ ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത് ഇൻറ്റീരിയർ തുടങ്ങി കഴിഞ്ഞപ്പോൾ വിചാരിച്ചതുപോലെ സിനിമ കിട്ടിയില്ലെന്നാണ് പതിവ് പോസിറ്റിവിറ്റിയോടെ മണിക്കുട്ടൻ പറഞ്ഞത് മുപ്പത്തിയെട്ടുകാരനായ മണിക്കുട്ടൻ ഇപ്പോഴും അവിവാഹിതനാണ് എന്നാണ് വിവാഹം എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടിയൊന്നും താരം നൽകിയതുമില്ല ധ്യാൻ ശ്രീനിവാസിന്റെ സിനിമ സീക്രട്ടാണ് മണിക്കുട്ടൻ്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ എസ് എൻ സ്വാമി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നോ